വന്നിട്ട് എന്താ കമ്മ്യൂണിറ്റിയുടെ കുണ്ടിയിലെ ലോക്ക് അടിക്കാൻ പറ്റും? പറ്റില്ലല്ലോ.
വെളച്ചിലെടുക്കല്ലേ.
പിന്നെ കഴപ്പം മാറത്തേ പ്രശ്നമില്ല. കടിയുണ്ടോ അല്ലേ, അത് മാറണം.
അത്രയ്ക്കൊന്നും ഇല്ല, നീ ചുമ്മാ ഓവറാക്കിയതാണ്.
Helen of sparta എന്ന് പറയുന്ന യൂട്യൂബർ വളരെ അധിക്ഷേപിച്ചുകൊണ്ട് കമന്റ് ഇടുകയും വീഡിയോ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അവൻ എവിടുന്നാ പറഞ്ഞേ? കണ്ണൂരോ മലപ്പുറോ എവിടുന്നാണാവോ?
മറ്റേ പെങ്കൊച്ചു രക്ഷില കിടു.
ഇത് കൊറേ നേരം ആയല്ല.
അവനക്ക് നല്ല കഴപ്പുണ്ടോ, മാറണം, അപ്പ ശരിയാവും.
അല്ല, സഭ്യമായ ഭാഷയിലൊക്കെ സംസാരിച്ചൂടെ നിനക്ക്?
ലാംഗ്വേജ് ഒരു അട്ടർ ലാംഗ്വേജ്, തേർഡ് ഗ്രേഡ് ആളുകളുടെ.
പക്ഷേ ഹീസ് എ തേർഡ് ഗ്രേഡ്.
ഇവനെ സൂക്ഷിക്കണം, ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി.
Very third class, that call third class.
മേലിതുപോലത്തെ പോക്കൃത്തരം കാണിച്ചോണ്ട് വരരുതും.
ആള് പറയുന്ന വാക്കിട്ട് നമുക്ക് വിഷമിക്കുന്ന ഒരു ആവശ്യമില്ല മോളെ.
നമ്മൾ എന്ത് ന്യായം പറഞ്ഞത് മാറ്റാൻ ശ്രമിച്ചാലും നടക്കില്ല.
എന്നെ പറയുന്നത് ഞാൻ ബാംഗ്ലൂർ ബാസ് സ്റ്റാൻഡിലുണ്ട്, ചിലപ്പോ ആള് പോയിട്ടുണ്ടാവും.
അതൊക്കെ ഇതിനപ്പോ ഇവിടെ പറയുന്നത് അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ?
ഈ വിളിച്ചിട്ട് കാണുന്ന ആൾക്കാരുടെ ആഗ്രഹങ്ങളും നോക്കൂ.
എന്നെ തേച്ചതാണല്ലേ?
സ്വന്തം തുണി ഊരിട്ട് ഈ കണ്ണടിയിലെ കാണുന്ന പോരെ. എല്ലാം എല്ലാ സാധനം സൈസ് മാത്രം ഡിഫറൻസ് ഉള്ളൂ, അതാ പോയിട്ട് കാണുന്ന പോരെ.
എടാ നാറി, നിനക്ക് നാണമുണ്ടോ?
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.